രക്ഷിക്കുന്നതിനാവശ്യമായ ഉപകരണ ഉപകരണങ്ങളും അതിൽ വിദഗ്ധരായ ഡോക്ടർമാരും എത്രയുണ്ട്? കാര്യകാരണങ്ങൾ നിരത്തിയിട്ടുള്ള സംവാദമാണ്. അതല്ലാതെ ഇവിടുത്തെ വലിയ കുറച്ചുകൂടി സൗകര്യമുള്ള ആശുപത്രി കോട്ടക്കലിലെ മിംസും അൽമാസിലും മെഡിസിപ്പിന് പോയി കഴിഞ്ഞാൽ അവരോ രോഗിയെ തിരിഞ്ഞു നോക്കില്ല. ഇവിടെ നമുക്ക് ഏറ്റവും സാധാരണ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ പല രീതിയിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ നാമമാത്രമായ പണം കൊണ്ട് മൂന്ന് ലക്ഷവും അഞ്ചു ലക്ഷവും കവറേജ് കൊടുക്കുമ്പോ ജീവനക്കാരൻ നിർബന്ധമായി കഴിഞ്ഞ ദിവസം വരെ അഞ്ഞൂറ് രൂപ കൊടുക്കുകയും അവൻ പണം കൊടുത്ത് ചികിത്സ നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് കേരളത്തിലെ ജനങ്ങളോടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരോടും അതുപോലെ തന്നെ ഭരണകൂടത്തിനോടും പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരമൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കേന്ദ്രത്തെ ആരോഗ്യ മേഖലയിൽ വലിയ രീതിയിലുള്ള സേവനങ്ങൾ നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആശാവർക്കർമാർ നൂറ്റി ഇരുപത് ദിവസം അവിടെ പൊരി മഴയത്തും വെയിലത്തും കിടന്നുകൊണ്ട് സമരം ചെയ്തു. അവർ പല രീതിയിൽ ഈ ഗവൺമെന്റിനെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി, ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ ഈ ഭരണകൂടത്തിന്റെ വക്താക്കൾ ഒരു ഒന്ന് തിരിഞ്ഞു നോക്കു നോക്കുക പോലും ചെയ്യാതെയാണ് കടന്നുപോയത്. അവര് സ്വന്തം മാതാപിതാക്കളെ തൊഴിലാളികളുടെ വിയർപ്പ് സുഗന്ധമാണെന്ന് പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ ഗവൺമെന്റിന്റെ വക്താക്കൾ ഒന്ന് തിരിഞ്ഞു നോക്കാനോ അവർക്കൊരാശ്വാസം പകരാൻ വേണ്ടി പോലും അങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളത് ഈ സാക്ഷര കേരളം മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഉറപ്പിച്ചു ഞങ്ങൾ പറയാം, സാധാരണക്കാരെ തിരിഞ്ഞു നോക്കാത്ത ഈ ഗവൺമെന്റ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് ആ വിഭാഗം ജനങ്ങൾ, സാധാരണക്കാർ പാഠം പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആശാവർക്കർമാർ മാത്രമാണോ കേരളത്തില് സമരം ചെയ്തത്?
അലംഭാവം കാട്ടും സർക്കാർ,
അംഗൻവാടി ജീവനക്കാർ.
അലംഭാവം കാട്ടും സർക്കാർ, നയാ പൈസ നൽകാതെ, നയാ പൈസ നൽകാതെ വഞ്ചകരായി തുടരുന്നു. അധ്യാപകരുടെ പ്രതിഷേധം,
അധ്യാപകരുടെ പ്രതിഷേധം.
K P S T A Zindabad.
തൊട്ടതിനെല്ലാം കമ്മീഷൻ പറ്റി കൊള്ള നടത്തും സർക്കാരെ, മെഡിസെപ്പിന്റെ വിഹിതത്തിൽ
മെഡിസെപ്പിന്റെ വിഹിതത്തിൽ
കയ്യിട്ട് വാരാൻ നോക്കല്ലേ. വ്യത്യസ്തമായ ഒരു പദ്ധതിയാക്കി മെഡിസെപ്പിനെ മാറ്റിയെടുക്കൂ. ജീവനക്കാരുടെ അധ്യാപകരെ തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ നൽകൂ.
തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ നൽകൂ.
തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ നൽകൂ.
തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ നൽകൂ.
K P S T A Zindabad.
K P S T A Zindabad.